അമ്മയെ തല്ലിയാലും രണ്ട് ഭാഗമുണ്ടാകും എന്നല്ലേ നമ്മൾ കേട്ടത്. അതേപോലെയുള്ള സംഭവങ്ങൾ തന്നെയാണ് നമ്മുടെ palakkad ടെ vilayoor പഞ്ചായത്തിലെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മയുടെ മരണത്തിന് ഞങ്ങളൊന്നും അല്ല കാരണക്കാർ എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന മൂത്ത മകന്റെ വോയിസ് ക്ലിപ്പുകൾ വന്നിരുന്നു. ദാ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിട്ടുള്ള ഒരു അഭിമുഖത്തിന്റെ ഭാഗമായിട്ടുള്ള ചില പ്രസക്ത ഭാഗങ്ങൾ ഞാനിവിടെ ചേർക്കുകയാണ്. അതായത് എനിക്കിതിലൊരു ബന്ധവുമില്ല, ഈ പറയപ്പെടുന്നത് പോലെ ഞാനല്ല ഉമ്മയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്, മറിച്ച് എൻ്റെ അനുജന്മാരാണത് ചെയ്തത്, അവർക്കെതിരെയാണ് നടപടിയെടുക്കേണ്ടത് എന്നാണ് ഈ മൂത്ത മകൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, അതിന് ഓരോന്നോരോന്നായിട്ട് നമുക്ക് മറുപടി കൊടുക്കാം.
ഈ വിഷയത്തിൽ, അതായത് എൻ്റെ ഉമ്മ മരണപ്പെട്ടതും പിന്നെ പോസ്റ്റ്മോർട്ടം നടത്തിയതും പിന്നെ വൃദ്ധസദനത്തിലായ കാര്യങ്ങൾ പലതരത്തിലുള്ള വീഡിയോകളും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിനെ ഒരു തരത്തിൽ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ആൾക്കാരും ചളി വാരി എറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പലരും പറയുന്നുണ്ടായിരുന്നു ആ മോ മകന്റെ മുഖം ഒന്ന് കാണിക്കണം. ആ മുഖം ഒന്ന് കാണിക്കാൻ കൂടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ മാത്രമല്ല, അതിനേക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന പിന്നെ ഹോം നേഴ്സ് ഇന്നലെ പല വീഡിയോയിൽ വന്നതിൽ കമന്റ് ബോക്സിലിട്ടു, യാഥാർത്ഥ്യം അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണൂ, ഇവിടെ വന്ന് പരിശോധിക്കൂ, പിന്നെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാം, ഞാൻ വേണേൽ അഡ്രസ്സ് തരാം എന്ന് പറഞ്ഞ് അവർ അവരെ വകയായിട്ട് ഒരു പിന്നെ ഗ്രൂപ്പിൽ ഒരു കമന്റ് ഇട്ടു. പക്ഷെ ആ കമന്റ് കണ്ടിട്ട് വായിച്ചിട്ട് നോക്കിയിട്ട് പല ആൾക്കാരും ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. എന്തുകൊണ്ടാണ് നിനക്ക് സത്യാവസ്ഥ പുറത്തു വരുന്ന ഇത്ര ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അവരെ പേരിൽ കുറെ ചീത്ത പറയാൻ തുടങ്ങി.
അതായത് ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, പിന്നെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വന്ന വാർത്തകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അതിനെയൊക്കെ അഭിനന്ദിക്കുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇയാളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ ആ വാർത്തകളൊക്കെ പുറത്തുവിട്ടത്. മറിച്ച് ഇയാൾ ശ്രമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊന്നും അറിയില്ല രാമ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തടി ഒഴിവാക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നുള്ളത്. അതായത് അനുജന്മാർക്ക് നേരെ, അനുജന്മാരും അത്ര നല്ലവരൊന്നുമല്ല, അവരും ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം അവരുടെ തലയിലിട്ടിട്ട് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള ഭാഗം കൂടി കേൾക്കാം.
ഞാനൊന്ന് കരഞ്ഞ ആളാണ് ഉമ്മയുടെ അവസ്ഥ കണ്ട്. ഉമ്മ അന്ന് രാത്രി പോകുന്നവരെ വിചാരിച്ച ആളാണ് ഞാൻ. നമ്മളെല്ലാ സജ്ജീകരണം പേടിച്ചിട്ടായിരുന്നു ഞങ്ങൾ അന്ന് രാത്രികൾ ചെലവഴിച്ചത്. അനിയന്മാരോ അവരെ ഭാര്യമാരോ കുട്ടികളോ ആരും തിരിഞ്ഞു നോക്കിയില്ല. പക്ഷെ അവരാരും സങ്കടപ്പെട്ടത് പോലുമില്ല. പക്ഷെ വ്യൂവേഴ്സ്, മറ്റേ വീഡിയോ കണ്ട വ്യൂവേഴ്സ് എത്രമാത്രം കരഞ്ഞു, എത്രമാത്രം എന്നെ അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ ബാക്കിയുള്ള അധിക്ഷേപിച്ചു. എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. ഏത് മകൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് നിങ്ങൾ തെറി പറയണം, നിങ്ങൾ കല്ലെടുത്ത് എറിയണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാന്.
മനസ്സിലായോ? എനിക്കത് വളരെ സന്തോഷം. നിങ്ങൾ പക്ഷെ നിങ്ങളെ കണ്ടിട്ട് കണ്ണീരൊഴുക്കി. പക്ഷെ എൻ്റെ അനിയന്മാർക്ക് ഈ റഷീദ്, സലീം, മജീദ്, ഞങ്ങൾ നാലാൺമക്കളാണ്. മൂത്ത മകളാണ് എൻ്റെ പേര്, മൂത്ത മകനാണ് ഞാൻ, എൻ്റെ പേര് അബ്ദുൽ അസീസ് ആണ്. ധൈര്യമായിട്ട് നിങ്ങളെ ഫേസ് ചെയ്യാൻ തയ്യാറാണ് ഞാൻ. സത്യാവസ്ഥ പുറത്തു വരണം. ഇത് കണ്ടിട്ട് പോലും എൻ്റെ മൂന്ന് അനുജന്മാരോ അവരെ ഭാര്യമാരോ അടുത്തുള്ളൂ, രാത്രി അഞ്ച് പത്ത് മീറ്റർ അകലെ താമസിക്കുന്ന അവര് പോലും വന്ന് നോക്കിയില്ല. ഇതാണ് ഇന്നത്തെ സമൂഹം എങ്ങനെ പോകുന്നു, എൻ്റെ അനുജന്മാരുടെ പോക്ക് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ വർഷങ്ങൾ.
ഇയാൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അനുജന്മാരാണ് ചെയ്തത്, അവരുടെ ഭാര്യമാരാണ് ചെയ്തത് എന്നുള്ളതാണ്. ഞാൻ നൂറ് ശതമാനം പറയുന്നു, അനുജന്മാര് ഇതിനൊരു കാരണമാണ്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ജ്യേഷ്ഠൻ, അതായത് ഈ പറയപ്പെടുന്ന ഈ വീഡിയോയിലുള്ള ഈ വ്യക്തി ഉമ്മയും കൊണ്ട് പോയിട്ട് അതുപോലെ തന്നെ ഉമ്മയുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള പൈസയൊക്കെ കൊണ്ടുപോയിട്ട് ഉമ്മയെ ഉമ്മക്ക് വേണ്ട ചെലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അത് തീർന്ന സമയത്ത് ഇയാൾ തോന്നിവാസം കാണിച്ചിട്ട് ഉമ്മയെ കൊണ്ടുപോയിട്ട് വൃദ്ധമന്ദിരത്തിലിട്ടു എന്നുള്ളത് ഒരു വലിയ തെറ്റാണെങ്കിൽ പോലും അനിയന്മാർ അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ ഉമ്മയല്ലേ, ഒമ്പത് മാസം പത്ത് മാസം ഗർഭപാത്രത്തിൽ ചുമന്ന് നടന്ന ഒരാളല്ലേ, ആ ബോധം ഉണ്ടാവണ്ടേ എന്നുള്ള ചോദ്യം ഇയാളെ പോലെ തന്നെ ഞാനും ചോദിക്കുകയാണ്. പക്ഷെ അത് ചോദിക്കാൻ ഈ പറയപ്പെടുന്ന മൂത്ത മകന് അർഹതയില്ല. അത് ചോദിക്കാൻ ഈ പറയപ്പെടുന്ന ഈ വീഡിയോയിൽ വന്നിട്ട് വേദമോതുന്ന ഈ മൂത്ത മകന് അർഹതയില്ല. ഞങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾക്ക് ചോദിക്കാൻ അർഹതയില്ല. അത്രയും വൃത്തികെട്ട പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്. നമുക്ക് ഇയാളുടെ കുറച്ചും കൂടി ന്യായീകരണ വീഡിയോ ഉണ്ട്, അതും കൂടി കണ്ടതിന് ശേഷം നമുക്ക് വ്യക്തമായ മറുപടി കൊടുക്കാം.
അപ്പൊ എനിക്ക് തോന്നി എൻ്റെ ഉമ്മ താമസിക്കേണ്ടത്, ഞാനിവിടെ അവിടെ റിട്ടയർ ചെയ്ത് വന്ന ആളാണ്, എൻ്റെ ഉമ്മ താമസിക്കുന്നത് എൻ്റെ കൂടെയാണ് എന്ന് വിചാരിക്കുന്ന ആളാണ്. ഇത്രയും പ്രൗഢിയായി ജീവിക്കുന്ന തറവാടിത്തുള്ള ഒരു ഉമ്മ ഇങ്ങനത്തെ അന്തരീക്ഷം കഴിഞ്ഞാൽ പോകാൻ പറ്റൂല. ഞാൻ അതിനു വേണ്ടി അനിയനെ വിളിച്ചു സൗദി അറേബ്യയിൽ, ഇതാ ഉമ്മാനെ ഞാൻ കൊണ്ടുപോവാണ്, സംഗതി ഇങ്ങനെയാണ്. അവസാനം ഒന്നൊന്നര പിന്നെ മാസത്തെ ഫോളോ അപ്പിന് ശേഷം, അതായത് അഞ്ച് തവണ ഞാനവിടെ പോയിട്ട് എന്നിട്ട് ഇവിടെ അവസാനം ഉമ്മ സമ്മതിച്ചു, ഓക്കെ മണിയെ, എന്റെ മണിയെന്നാ വിളിക്കാം മൂത്തമനെ, ഞാൻ നിന്റെ കൂടെ വരാം, ഒരു പ്രശ്നമില്ല, എനിക്ക് ഇങ്ങനത്തെ അസുഖമുണ്ട്, ടി വി പോലും കാണാൻ സൗകര്യമില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വരുന്ന ഉമ്മയാണ്. ഞാൻ അന്തം വിട്ടുപോയി. എന്നിട്ട് ഉമ്മാക്ക് ഇൻഡിപെൻഡൻസ് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നിങ്ങളെ വീഡിയോയിൽ പറഞ്ഞ ഔട്ട് ഹൗസ്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വേറെന്തോ ആയിക്കോട്ടെ, പേരെന്തോ പറഞ്ഞോട്ടെ, അത്രയും നല്ലൊരു സ്ഥലത്ത് ഹോം നേഴ്സിനെ വെച്ചിട്ട് പണിക്കാരെ വെച്ചിട്ട് ഉമ്മാടെ എല്ലാ സൗകര്യം കൊടുത്തിട്ട്, ആധുനികമായ എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ നവംബറിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന ആളാണ്. ഞാൻ അന്ന് തൊട്ട് നോക്കി, ഞാൻ അഭിമാനം കൊള്ളാൻ എൻ്റെ പൈസ കൊണ്ടല്ല, ഉമ്മാടെ സ്വന്തം പൈസ കൊണ്ട്, ഉമ്മാടെ പെൻഷൻ കിട്ടിയ പൈസ കൊണ്ടും ഉമ്മാടെ അതുവരച്ച് സമ്പാദ്യം കൊണ്ട് തന്നെ അമ്മ കഴിഞ്ഞിരുന്നത്.
പറയുന്നത് കേട്ടോ, അതായത് ഉമ്മ ഈ അനുജന്മാരുടെ വീട്ടിൽ കഷ്ടപ്പെടുന്നത് കണ്ടപ്പോഴോ അങ്ങനെ എന്തോ ആണ്, എനിക്കറിയില്ല. അപ്പൊ എനിക്ക് അത് കണ്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് മൂത്ത മകനായിട്ടുള്ള അസീസ് പറയുന്നത്. അപ്പൊ അസീസ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, കഷ്ടപ്പാട് കണ്ടിട്ട് ആ ഉമ്മയുടെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അതേ ഉമ്മക്ക് മറ്റൊരു ദയനീയ അവസ്ഥ ഉണ്ടായപ്പോ പിന്നെ എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോയിട്ട് വൃദ്ധമന്ദിരത്തിൽ കൊണ്ടുപോയി വിട്ടത്?
ദയനീയമായ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ഉമ്മയെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് എങ്കിൽ ആ ഉമ്മക്ക് മറ്റൊരു ദയനീയ അവസ്ഥ ഉണ്ടായപ്പോൾ എന്തിനാണ് നിങ്ങൾ കൊണ്ടുപോയിട്ട് വൃദ്ധമന്ദിരത്തിൽ വിട്ടത്? അപ്പൊ നിങ്ങൾ കൊണ്ടുവന്നത് മറ്റൊന്നിനുമല്ല, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് അതിലെ ഉമ്മയുടെ ഒരു ചെലവും ഞാൻ നോക്കിയിട്ടില്ല എന്ന് ആത്മാഭിമാനത്തോടെ വിളിച്ചു പറയാണ് ഈ മകൻ. എന്താ പറയുന്നത്? ഉമ്മയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസയിൽ തന്നെയാണ് ഉമ്മയെ ഞാൻ സംരക്ഷിച്ചത് എന്നുള്ളതാണ്. അതാണ് ഉമ്മക്ക് ഇഷ്ടം. ഉമ്മയുടെ ഇഷ്ടം ഒരുപാട് വേറെയും ഇഷ്ടമുണ്ടോ? നിങ്ങളുടെ ഉമ്മക്ക് നിങ്ങളുടെ മക്കളുടെ കൂടെ ജീവിക്കാനുള്ള ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം കണ്ടില്ല, മറിച്ച് വേറൊരു ഇഷ്ടം കണ്ട്. എന്താണ് ആ ഇഷ്ടം? ഉമ്മയുടെ പണം കൊണ്ട് ഉമ്മക്ക് ചെലവ് കഴിഞ്ഞു പോകണമെന്നുള്ളത് ഉമ്മയുടെ ആഗ്രഹമായിരുന്നു, അത് ഉമ്മയുടെ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം സാധൂകരിച്ചു കൊടുത്തു. മറിച്ച് ബാക്കിയുള്ള ഇഷ്ടമൊക്കെ അങ്ങ് വൃദ്ധമന്ദിരത്തിൽ സാധൂകരിച്ചു കൊടുത്തു. ന്യായീകരണമൊക്കെ കൊള്ളാം, പക്ഷെ അത് ഇവിടെ വേണ്ട കേട്ടോ. ന്യായീകരണമൊന്നും വേണ്ട, നിങ്ങളെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, നാറും ന്യായീകരിക്കാൻ വന്നിട്ടുണ്ട്. എന്നിട്ട് ആത്മാഭിമാനത്തോടെ പറയാം, ഉമ്മയുടെ പൈസ. ആ ഉമ്മയുടെ അക്കൗണ്ടിൽ എത്രയാ പൈസ ഉണ്ടായിരുന്നേ? അൻപത് ലക്ഷത്തിന് മുകളിൽ പൈസ ഉണ്ടായിരുന്നില്ലേ? മരിച്ചു പോകുമ്പോ എത്രയാ പൈസ ഉണ്ടായിരുന്നത് അതിനകത്ത്? ആ പൈസ എത്രയാ ഉണ്ടായിരുന്നത്? ഉളുപ്പുണ്ടോ ഇത് പറയാൻ? ഉളുപ്പുണ്ടോ?
പ്രാർത്ഥനയൊക്കെ പടച്ചോൻ സ്വീകരിക്കും, ഉമ്മ സ്വർഗത്ത് പോകും, ഉമ്മാക്ക് വേണ്ടി ആമീനും പറഞ്ഞ എല്ലാവർക്കും സന്തോഷമുണ്ട്. എന്നിട്ട് പോലും ഈ മയ്യത്ത് സലീം എന്ന് പറഞ്ഞ സഹോദരനെ വീട്ടിൽ വെച്ചിട്ട് പോലും ഒരു ദിക്റോദേ, ഒരു മൗലൂദോദേ, ഒരു ഏഴ് നടത്താൻ ശ്രമിക്കേ ഒന്നും ചെയ്യില്ല. അതിന് പകരം ഞാൻ പൈസ പോലും കൊടുത്തിരിക്കുന്നു. അത് ഉമ്മാടെ പൈസ തന്നെ കൊടുത്തിരുന്നത്. ഇത്രയും മുപ്പതിനായിരം നാൽപ്പതിനായിരം, അതായത് ഒരു തരത്തിൽ പോലും ഉമ്മ ഉമ്മാടെ പൈസ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളത് പറഞ്ഞ് ഇതായത് കൊണ്ടാണ് അത്രയും പൈസ ഞാൻ അനിയന്മാർക്ക് കൊടുത്തു. അവസാനം ഒരു മീശാങ്കല്ല് വെക്കാൻ പോലും അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ മീശാങ്കല്ല് വെക്കാൻ ഞാൻ ആൾറെഡി താല്പര്യം പ്രകടിപ്പിച്ചു. അത് എന്റെ പൈസ കൊണ്ട്, ഞാൻ പൈസയുടെ കാര്യം പറയില്ല. അത്രയും
അല്ല, എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ആകെ നിങ്ങളൊക്കെ ആ ഉമ്മക്ക് വേണ്ടിയിട്ട് ചെയ്തത് അവസാനം ഈ മീസാങ്കല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരിച്ചതിന് ശേഷം ഈ ഖബറിന്റെ അടുത്ത് വെക്കുന്ന ഒരു സംഭവമാണ്. അറിയാത്ത ആളുകളുണ്ട് എങ്കിൽ, അറിയുന്ന ആളുകളുണ്ടാകും, മുസ്ലിം മതവിശ്വാസികൾക്കൊക്കെ അറിയാം. പക്ഷെ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അത് ഈ ഖബറിന്റെ അടുത്തായിട്ട് വെക്കുന്നത്, അതായത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഇന്ന ആളുടെ ഖബറാണ്, ഇന്ന വ്യക്തിയുടെ ഖബറാണ് എന്ന് വ്യക്തമാക്കാനാണ് ഈ മീസാങ്കല്ല് സ്വാഭാവികമായിട്ട് വെക്കാറുള്ളത്. ആ മീസാങ്കല്ലിനാണ് ഇയാൾ പൈസ കൊടുത്തു എന്ന് പറയുന്നത്. അത് വലിയ അഭിമാനത്തോടെ ഇയാൾ പറയാണ്, ഞാനാണത് കൊടുത്തത്. എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഉമ്മ ജനിച്ചിട്ട് ഇന്നേ വരെ ഇയാൾ കൊടുത്തിട്ടുള്ള ഏക പൈസ ചിലപ്പോൾ അതായിരിക്കാം. കാരണം ഈ വീഡിയോയിൽ തന്നെ അയാൾ പറയുന്നുണ്ട്, ഞാൻ ഉമ്മ മരിച്ചതിന് ശേഷം മൗലൂദും മറ്റുള്ള പരിപാടിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ. എന്റെ പൊന്നടാവേ, എന്തൊരു സംഭവമാണിത്. ഉമ്മയുടെ അവസാനത്തെ സമയം, എല്ലാവരും മക്കളൊക്കെ ഉമ്മയുടെ അവസാനത്തെ സമയമല്ലേ ഈ പരിപാടികളൊക്കെ ഉമ്മക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഈ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കാത്തവരുണ്ട്, കഴിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് എന്റെ കയ്യിൽ നിന്ന് കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കാറ്. അപ്പൊ അത് ഉമ്മാന്റെ പൈസയിൽ തന്നെയാണ്. അസീസെ, നിങ്ങള് നിങ്ങളെ തന്നെ നാണം കെടുത്തുക. നിങ്ങൾ തന്നെ പറയാതെ പറയുന്നുണ്ട് ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ ഉമ്മയെ ഈ ദയനീയ അവസ്ഥയിൽ എത്തിച്ചത് എന്ന്. അതായത് നിങ്ങൾ നിങ്ങളുടെ അനുജന്മാരും.
ഗതികെട്ട സ്നേഹം ഒട്ടുമില്ലാത്ത, മാതൃസ്നേഹം ഒട്ടുമില്ലാത്ത അനിയന്മാരാണ് എനിക്കുന്നത്. ഞാൻ പല സന്ദർഭത്തിലും വാർഡ് മെമ്പേഴ്സിനും പഞ്ചായത്ത് പ്രസിഡന്റിനോടും പഞ്ചായത്ത് അധികാരികളോടും പറയും, എന്താണ് എൻ്റെ അനിയന്മാരിങ്ങനെയാണ്, എന്താണ് അവർ നന്നാവാത്തത്, എന്ത് വാശി പുറത്താണ് അവരും അവരെ ഭാര്യമാരും എല്ലാവരും ഒത്തൊരുമിച്ച് എനിക്കെതിരായിട്ട് പോയി. എനിക്ക് അവർക്ക് എന്ത് കിട്ടി? പിന്നെ ഉമ്മാനെ വൃദ്ധസ്ഥാനത്തിലാക്കി നിങ്ങൾ പറഞ്ഞു, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ വരുന്ന എല്ലാ ഹോം നേഴ്സും നാലും അഞ്ചും ഹോം നേഴ്സുമാരെ വെച്ചിട്ടാണ് ഞാൻ ഉമ്മാനെ ഇവിടെ നോക്കിയിരുന്നത്. അതിലെനിക്ക് സന്തമുള്ളൂ. കാരണം വെച്ചാൽ അവർക്കൊക്കെ ഇരുപതിനായിരം ഇരുപത്തി ആയിരം രൂപ ശമ്പളം കൊടുത്ത് നിർത്തിയ ആളാണ് ഞാൻ, മനസ്സിലായോ? എന്നിട്ട് പോലും ഇവരാരും മര്യാദക്കും തിരിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഹോം നേഴ്സുമാരെ പെരുമാ അവരുടെ പെരുമാറ്റം കാര്യങ്ങളെ കണ്ട് മടുത്തിട്ട് പല ഹോം നേഴ്സുമാരും തിരിച്ചു.
അതായത് ഈ ഇവര് ഈ പറയപ്പെടുന്ന അസീസ് വീട്ടിലേക്ക് ഉമ്മയെ കൊണ്ടുവന്നതിന് ശേഷം ഉമ്മയുടെ അക്കൗണ്ടിലുള്ള പൈസയൊക്കെ തീർന്നു. ഇതൊരു ഫാക്റ്റാണ്. അതുമായി ബന്ധപ്പെട്ട് കേസൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് ഇയാൾ തന്നെ പറയുന്നത്. അപ്പൊ ആ പൈസയൊക്കെ തീർന്ന സമയത്ത് പിന്നെ ഉമ്മയുടെ ചെലവ് സ്വന്തം കയ്യിൽ നിന്നാവണമല്ലോ. കാരണം ഇങ്ങനെ കയ്യിൽ നിന്ന് നോക്കണം. അപ്പൊ അനുജന്മാരുടെ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ അനുജന്മാർ ഇയാളോട് ചോദിക്കാൻ തുടങ്ങി, ഉമ്മയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന പൈസ എവിടെ, ആ പൈസ എന്താ നിങ്ങൾ ചെയ്തതെന്ന് അനുജന്മാർ ചോദിക്കാൻ തുടങ്ങി. അപ്പോ ആ സമയം ഈ പൈസയൊക്കെ തീർന്ന സമയത്ത് ഉമ്മയെ വേണ്ട, പൈസയൊക്കെ തീർന്ന സമയത്ത് ഉമ്മയെ വേണ്ട. എന്നിട്ട് വലിയ ആത്മാഭിമാനത്തോടെ വിളിച്ചു പറയാണ്, ഒരു റിസോ റിസോർട്ടിൽ കൊണ്ടുപോയി താമസിച്ചു അത്രേ, ഫൈവ് സ്റ്റാർ റിസോർട്ടിൽ കൊണ്ടുപോയിട്ട് ഉമ്മയുടെ ഒരു സമാധാനത്തിന്. നിങ്ങളുടെ ഉമ്മ ആഗ്രഹിച്ചത് അതൊന്നുമല്ലടോ, നിങ്ങളുടെ ഉമ്മ ആഗ്രഹിച്ചത് അതൊന്നുമല്ല. നിങ്ങളുടെ ഉമ്മ ആഗ്രഹിച്ചത് മക്കളോ മക്കളോടൊപ്പം അവരുടെ കുട്ടികളോടൊപ്പം സ്വസ്ഥമായി കഴിയാൻ വേണ്ടിയിട്ടാണ് ആ സാധു ചിന്തിച്ചത്. ആ സാധു ചിന്തിച്ചത് അതാണോ, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കാനല്ല. നിങ്ങളൊക്കെ പ്രായമായ ഒരു മനുഷ്യനല്ലേ, പ്രായമായ ഒരു മനുഷ്യൻ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകില്ലേ നിങ്ങളുടെ മക്കൾ, ഇപ്പൊ നിങ്ങൾ തന്നെ പറയും നിങ്ങളുടെ ഭാര്യ നിങ്ങളെ ഇട്ടേച്ച് പോയി എന്നുള്ളത്, അതിന്റെ കാരണം എന്താണെന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അതിന്റെ കാരണം ഞാൻ പറയുന്നുമില്ല, കാരണം അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ പ്രൈവസി ലൈഫാണ്, അത് പോയിക്കോട്ടെ. പക്ഷേ ആ സമയം നിങ്ങൾ അനുഭവിച്ച ഒരു വേദന ഉണ്ടാകുമല്ലോ. നിങ്ങൾക്ക് എന്തായാലും ഒരു ചെറിയ വേദന ഉണ്ടാകും, ഉണ്ടാകണം, മനുഷ്യനായാലും ഉണ്ടാകും. ആ വേദനയുടെ നൂറ് മടങ്ങായിരിക്കും നിങ്ങളുടെ നിങ്ങളുടെ ഉമ്മ അനുഭവിച്ചത്. കാരണം ഭാര്യ എന്ന് പറയുന്നത് രക്തബന്ധമല്ല. ഇത് രക്തബന്ധമല്ലാതെ വന്നു ചേരുകയും ഒരുപാട് രക്തബന്ധങ്ങൾക്ക് ജീവൻ നൽകുകയും ചെയ്യുന്ന ഒരു ബന്ധമാണത്. പവിത്രമായ ബന്ധമാണ്, അല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ നിങ്ങളെ പ്രസവിച്ച, നിങ്ങളെ കുട്ടിക്കാലം മുതൽ തന്നെ നോക്കിയിരുന്ന നിങ്ങളുടെ ഉമ്മയെ നിങ്ങൾ മാറ്റി നിർത്തിയപ്പോൾ ആ പാവം എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാ, നിങ്ങളുടെ അനുജന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
അപ്പൊ എനിക്ക് മനസ്സിലായി, ഉമ്മാനെ എവിടെ കൊണ്ടുപോയിട്ട് നോക്കി കഴിഞ്ഞാൽ, എവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും ഉമ്മാനെ അന്വേഷിക്കാൻ ഈ അനിയന്മാരും വരില്ല, അവരുടെ ഭാര്യയും വരില്ല എന്നൊക്കെ മനസ്സിലായ കാര്യമാണ്. അപ്പൊ അവസാനം ഗതി കെട്ടിട്ടാണ് ഇരുപത്തിരണ്ടാം തീയതി എല്ലാവരും പോയപ്പോ ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ഞാൻ അവിടെ കൊണ്ടുപോകാൻ നിർബന്ധിതനായത്. ഇതാണ് അതിന്റെ സത്യാവസ്ഥ. നിങ്ങൾ കാണുന്ന ബാ പിന്നെ വൃദ്ധസദനം അല്ല അവിടുത്തെ അന്തരീക്ഷം. കേരളത്തിൽ ഒരു വൃദ്ധസദനം അവരവർ സ്പെഷ്യൽ റൂം അറേഞ്ച് ചെയ്യാൻ എല്ലാ സംവിധാനമുണ്ട്, എല്ലാ സ്പെഷ്യൽ കെയറും ഒക്കെ അവിടെ പരിചയപ്പെട്ട ഹോം നേഴ്സുമാരുണ്ട്. മാത്രമല്ല ഉമ്മാനെ ദിവസം പോയി നോക്കാനുള്ള പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ഇവിടെ നിന്നിരുന്ന ആൾക്കാരവിടെ ആയതുകൊണ്ട് അവരും തന്നെ ഉമ്മാക്ക് ചെറിയൊരു കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാനും പിന്നെ ഓട്സ് ഉണ്ടാക്കി കൊടുക്കാനും എല്ലാം, അതായത് അവിടെ നിന്നല്ല സംസം വെള്ളം എല്ലാ സ്പെഷ്യൽ വെള്ളം മാത്രം കിട്ടും. ഞാൻ ദിവസം യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ ഇത് കണ്ടിട്ട് എന്നെ നന്നാക്കണം നിങ്ങൾ പറയണ്ട, എന്റെ ഉമ്മാക്ക് വേണ്ടി ദ്വാരക്കണം.
അല്ല, നിങ്ങളുടെ ഉമ്മാക്ക് ദുആ ദുആ ചെയ്യാൻ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അത് കേരളത്തിലെ എല്ലാ മതവിഭാഗങ്ങളും, ഹിന്ദു ആയി കഴിഞ്ഞാലും മുസ്ലിം ആയി കഴിഞ്ഞാലും ക്രിസ്ത്യാനി ആയി കഴിഞ്ഞാലും അവനൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ആ പാവ ഉമ്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക തന്നെയാണ്. അവരനുഭവിച്ച ആ വേദന അവർ മനസ്സിലാക്കുക. നിങ്ങൾ ഈ മക്കൾക്ക് മാത്രമാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്. കാരണം നിങ്ങൾ അത്രയും മോശപ്പെട്ട ആളുകളാണ്. കാരണം ഈ പറയപ്പെടുന്ന മൂത്ത സഹോദരൻ ഉമ്മയുടെ ബാങ്കിലുള്ള പൈസയൊക്കെ അടിച്ചു മാറ്റിയെങ്കിൽ അതവിടെ കിടക്കട്ടെ. പക്ഷെ ഈ പറയപ്പെടുന്ന ബാക്കിയുള്ള മക്കൾക്ക് ഉത്തരവാദിത്വമില്ലാതാകുമോ? പൈസയുടെ അല്ലെങ്കിൽ പൈസയെ മാനദണ്ഡമാക്കിയിട്ടാണ് നിങ്ങൾ ഉമ്മ എന്ന് പറയുന്ന ഒരു വാക്കിന് നിർവചനം നൽകുന്നത് എങ്കിൽ നാളുകളിൽ ഇതേപോലെ പൈസയെ മാനദണ്ഡമാക്കിയിട്ട് നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നിർവചനം നൽകിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കും. അന്നറിയാം ഈ പൈസയുടെ മൂല്യം എന്താണ് എന്നുള്ളത്, അതുപോലെ തന്നെ സ്നേഹത്തിന്റെ മൂല്യം എന്താണ് എന്നുള്ളത് അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിന്റെ രണ്ടിന്റെയും മൂല്യം, എല്ലാത്തിനും മൂല്യങ്ങളുണ്ടല്ലോ, പക്ഷെ ഈ സ്നേഹത്തിന്റെ മൂല്യമുണ്ടല്ലോ, അത് കോടിക്കണക്കിന്, ശതകോടിക്കണക്കിന്, ആയിരം കോ ആയിരം കോടി, പതിനായിരം കോടിക്കണക്കിന് രൂപ ഒരിടത്ത് വെച്ചിട്ട് ഒരു സ്നേഹത്തെ, അതായത് ഇത്തിരി സ്നേഹത്തെ ഒന്ന് തൂക്കി നോക്കിക്കഴിഞ്ഞാൽ അതിന് തന്നെയാണ് മൂല്യമുള്ളത്. അത് എല്ലായിടത്തും അല്ല, ചിലയിടങ്ങളിൽ അതിന് തന്നെയാണ് മൂല്യമുള്ളത്. പൈസക്ക് വാല്യൂ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ചിലയിടങ്ങളിൽ സ്നേഹത്തിനാണ് വാല്യൂ ഉള്ളത്. ആ സ്നേഹത്തിന് വാല്യൂ ഉള്ള ഒരു ഇടമായിരുന്നു ഉമ്മ. കാരണം നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹത്തിന് നിങ്ങൾക്കൊരിക്കലും തിരിച്ച് അത്രത്തോളം സ്നേഹം കൊടുക്കാൻ ജീവിതം കൊണ്ട് സാധിക്കില്ല. പക്ഷെ ഒരു ഇത്തിരിയെങ്കിലും കൊടുക്കാം. നൂറ് ശതമാനം കൊടുക്കാൻ പറ്റില്ല, പക്ഷെ പത്ത് ശതമാനം കൊടുക്കാം. പക്ഷെ നിങ്ങൾ കൊടുത്തില്ല. നിങ്ങളോട് ഞാൻ എടുത്തെടുത്ത് പറയാണ്, ആ ഉമ്മയുടെ മരണമുണ്ടല്ലോ, അതൊരു വൃദ്ധമന്ദിരത്തിൽ വെച്ചാണ്. ഇനി അവിടെ എയർ കണ്ടീഷൻ ഉണ്ട്, അല്ലെങ്കിൽ എയർ ഫെസിലിറ്റി ഉണ്ട്, ഇനി അവിടെ വിമാനമുണ്ട്, അതല്ല എങ്കിൽ ട്രെയിൻ ഉണ്ട്, അവിടെ ഇനി ഈ ലോകത്തുള്ള മുഴുവൻ വാഹനങ്ങളുണ്ട്, നേഴ്സുമാരുണ്ട് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളുടെ അരികിൽ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നതിനോട് ഒരിക്കലും ഉപമിക്കാനാകില്ല. ഇവിടെ പറയാണ്, അത് വൃദ്ധമന്ദിരമൊന്നുമല്ല, അത് വൃദ്ധസദനമൊന്നുമല്ല, അവിടെ രോഗികളല്ല ഉള്ളത്, രോഗികളല്ലടോ, ഇതിനേക്കാൾ വലിയ രോഗികൾ വേറെ എന്താ ഉള്ളത്? ഈ രോഗമെന്ന് പറയുന്നത് കേവലം അസുഖങ്ങൾ മാത്രമല്ലല്ലോ, ഇതും ഒരു തരം അസുഖമാണ്. മാനസികപരമായിട്ട് ശരീരത്തെ വേട്ടയാടുന്ന ഒരു തരം അസുഖം തന്നെയാണ് ആ ഉമ്മക്കുണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയ മക്കളുണ്ടായിട്ട് പോലും അവസാനം എവിടെയോ കിടക്കേണ്ടി വരുന്ന ഒരു വലിയ അസുഖത്തേക്കാൾ വലിയ അസുഖം വേറെ എന്താണ്? ന്യായീകരിക്കാൻ നിൽക്കേണ്ട, നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇത് കേവലം ഖാദർ പറയല്ല, മറിച്ച് ഈ മലയാളം മണ്ണ് ഒന്നടങ്കം പറയാണ്, നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു. ആ വീഴ്ച തിരുത്താനാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മയുടെ ആ മരണം കൊണ്ട് തിരുത്താൻ എനിക്ക് പറ്റില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ശ്രമിച്ചുകൊള്ളുക. എവിടെയെങ്കിലും വെച്ച് ഇനി എന്തെങ്കിലുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ തിരിച്ചറിയുകയുള്ളൂ ആ ഉമ്മ അനുഭവിച്ച വേദന. നിർത്തുന്നു. News desk Public Kerala.